എന്ന് തുടങ്ങുന്ന ഗാനത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ജിതേഷ് കക്കിടിപ്പുറത്തിന്റെ കഴിവുകൾ അടുത്ത കാലത്താണ് പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത്. പൊന്നാനി കോഴിപ്പറമ്പിൽ തറവാട്ടിൽ നെടുമ്പറമ്പിൽ താമിയുടെയും മാളുക്കുട്ടിയുടെയും മകനായി ജനിച്ചു. കക്കിടിപ്പുറം LP സ്കൂളിലും കുമരനെല്ലൂർ ഹൈസ്കൂളിലും പഠിക്കുന്ന സമയത്ത് തന്നെ തെയ്യംകെട്ട്, നാടകരചന, കഥാപ്രസംഗം, പാട്ടെഴുത്ത്, സംഗീതം, സംവിധാനം തുടങ്ങിയ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരനാണ് ജിതേഷ്. പാലം നല്ല നടപ്പാലം, വാനിൻ ചോട്ടിലെ തുടങ്ങിയ പ്രസിദ്ധങ്ങളായ പാട്ടുകളടക്കം ഏകദേശം 600-ഓളം പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കഥ പറയുന്ന താളിയോലകൾ എന്ന നാടകം എഴുതുകയും ഗാനരചന, സംഗീതം, സംവിധാനം എന്നിവ നിർവഹിച്ച് തൃശൂർ ജനനി കമ്മ്യൂണിക്കേഷൻ ഒട്ടനവധി വേദികളിൽ അവതരിപ്പിക്കുകയും ചെയ്തു. കേരളോത്സവ മത്സരവേദികളിൽ നല്ല നടൻ, നല്ല എഴുത്തുകാരൻ, നല്ല കഥാപ്രാസംഗികൻ, മിമിക്രിക്കാരൻ എന്ന നിലകളിൽ ഒന്നാമനായിരുന്നു അദ്ദേഹം. പന്ത് എന്ന സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതി പാടി അഭിനയിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തമായി ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളിലൂടെ ശ്രദ്ധേയനായിരുന്നു ജിതേഷ്. പാലോം പാലോം എന്നു തുടങ്ങുന്ന ജിതേഷിന്റെ നാടൻപാട്ടും ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കോമഡി ഉത്സവ വേദിയിൽ എത്തിയതോടെയാണ് ജിതേഷിനെ കൂടുതൽ ആളുകൾ തിരിച്ചറിയുന്നത്. ലോകം മുഴുവനുമുള്ള മലയാളികൾ ഏറ്റുവാങ്ങിയ കൈതോല പായ വിരിച്ച് എന്ന ഗാനത്തിന്റെ സൃഷ്ടാവിനെ 26 വർഷങ്ങൾക്ക് ശേഷമാണ് ലോകം തിരിച്ചറിഞ്ഞത്. മലപ്പുറം ജില്ലയിലെ ആലങ്കോട് പഞ്ചായത്തിലുള്ള കക്കിടിപ്പുറത്താണ് ജിതേഷിന്റെ ജന്മദേശം. പെയിന്റിംഗ് തൊഴിലാളിയായ അദ്ദേഹം സ്വന്തമായി എഴുതി ചിട്ടപ്പെടുത്തിയ നാടൻ പാട്ടുകളിലൂടെയാണ് കലാരംഗത്തേക്ക് കടന്നു വന്നത്. നാടൻ പാട്ടിനെ ജനകീയമാക്കിയ ഈ കലാകാരന്റെ വരികൾക്ക് വേണ്ടിയും ശബ്ദത്തിനു വേണ്ടിയും ഇനി കൈരളിക്ക് സാക്ഷി.